പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. അയോധ്യാകാണ്ഡത്തിൽ കേകയ രാജ്യത്തുള്ള ഭരതനും ശത്രുഘ്നനും നാട്ടിലേക്കെത്തുന്നു. അവരോട് പറഞ്ഞ സന്ദേശം, അവർക്കയച്ച സന്ദേശം ഇതായിരുന്നു: ഉടനടി രാജ്യത്തിലേക്ക് വരിക. കോസല രാജ്യത്തെത്തി അയോധ്യയിലെത്തിയപ്പോൾ തന്നെ ശ്മശാന മൂകത എല്ലാവരിൽ നിന്നും കാണുന്നു. എന്തൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. കൊട്ടാരത്തിലേക്ക് ഓടിയെത്തുന്നു, ചോദിക്കുന്നു, എന്തുപറ്റി? അച്ഛൻ മരിച്ചുപോയി. എങ്ങനെ മരിച്ചു? രാമ രാമ വിളിച്ചുകൊണ്ട് അച്ഛൻ മരിച്ചുപോയി. അതിന് രാമൻ എവിടെയായിരുന്നു? അപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത് ഭരതൻ. ഭരതൻ ഓടുകയാണ് കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്ക്. കൗസല്യാ മാതാവിൻ്റെ കാല് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭരതൻ പറയുകയാണ്, അമ്മേ, ഞാൻ അറിഞ്ഞില്ലിതൊന്നും, ഞാനിവിടെ ഇല്ലായിരുന്നു, എനിക്കറിയില്ല. ഞാൻ എവിടെയെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ എനിക്ക് 100 ബ്രഹ്മഹത്യാ പാപം വന്നുകൊള്ളട്ടെ. എൻ്റെ ഏട്ടനെ കാട്ടിലേക്ക് അയക്കുന്നത് മഹാപാപമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ജ്യേഷ്ഠനെ ഉടനടി നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ജ്യേഷ്ഠൻ അവകാശപ്പെട്ട സിംഹാസനത്തിൽ ജ്യേഷ്ഠൻ തന്നെ ഇരിക്കണമെന്ന് പറയുമ്പോൾ ശത്രുഘ്നൻ മന്ഥരയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. മന്ഥരയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് വാള് വലിച്ചൂരുമ്പോൾ ഭരതൻ പറഞ്ഞു, അരുത് ശത്രുഘ്ന, രാമനതിഷ്ടപ്പെടില്ല എന്ന്, ജ്യേഷ്ഠനതിഷ്ടപ്പെടില്ല എന്ന്. ഭരതന്റെ ധാർമ്മിക ബോധം പോലും രാമനിൽ അധിഷ്ഠിതമായിരുന്നു. സ്ത്രീഹത്യ രാമൻ ചെയ്യും, താടകയെ കൊന്നിട്ടുണ്ട്, അത് ധർമ്മത്തിനെതിരെയായത് കൊണ്ടാണ്. ഈ വൃദ്ധയായ മന്ഥരയ കൈകേയിയുടെ ഉള്ളിലെ വിഷത്തെ ഉണർത്തുകയാണ് ചെയ്തത്. അത് മരണശിക്ഷ കൊടുക്കേണ്ട കുറ്റമല്ല. അതുകൊണ്ട് കൊല്ലാൻ പാടില്ല എന്ന് ഭരതൻ പറയുന്നു. രാമനത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ രാമനെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി അച്ഛൻ്റെ മൃതശരീരത്തെ എണ്ണത്തോണിയിൽ കിടത്തിയിട്ട് രാമനെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി കാട്ടിലേക്ക് പോവുകയാണ് ഭരതനും ശത്രുഘ്നനും മൂന്ന് മാതാപിതാക്കളും സൈന്യവും എല്ലാ പരിവാരങ്ങളും. കാട്ടിലേക്ക് ചെല്ലുമ്പോൾ കാട്ടിൽ വച്ച് അവർ സംഗമിക്കുകയാണ്. നാലാൺമക്കൾ അച്ഛൻ്റെ അസാന്നിധ്യത്തിൽ, അമ്മമാരുടെ സാന്നിധ്യത്തിൽ നാലുപേരും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ്. അപ്പൊ ചോദിക്കും, രാമനൊക്കെ ഇങ്ങനെ കരയാൻ പാടുണ്ടോ? കരയേണ്ട സമയത്ത് കരയണം. കരച്ചിൽ മനസ്സിനെ റിലാക്സ് ആക്കും. നമ്മുടെ ഉള്ളിൽ വിഷമങ്ങളുണ്ടെങ്കിൽ അത് കണ്ണീരിലോടുകൂടി കരഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ നമ്മുടെ മനസ്സ് ശാന്തമാകും. ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം, കരയേണ്ടടുത്ത് കരയണം. അവിടെ രാമൻ നമ്മെ അതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് അച്ഛനെ ഓർത്തിട്ട്.
ഈ സമയത്ത് ഭരതൻ പറയുന്നു, ജ്യേഷ്ഠ കൂടെ വരണം, അങ്ങേ കൊണ്ടുവരുവാൻ വേണ്ടി എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങ് വരണം, രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, നമ്മുടെ രാജ്യം അനാഥമായിരിക്കുകയാണ്. അപ്പോൾ പറയുന്നു, മോനെ ഭരത, അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അച്ഛൻ്റെ വാക്ക് പാലിക്കേണ്ടത് മകൻ്റെ കടമയല്ലേ, അതുകൊണ്ട് എനിക്ക് കാട്ടിൽ പോയേ മതിയാവുള്ളൂ. വീണ്ടും വീണ്ടും ഭരതൻ നിർബന്ധിക്കുകയാണ്. അപ്പോൾ വസിഷ്ഠമുനി പറയുകയാണ്, ഭരത, അധികം നിർബന്ധിക്കേണ്ടതില്ല, സ്വകാര്യമായിട്ട് പറയുകയാണ്, നീ സൂക്ഷിച്ചു നോക്കൂ ഇതാരാണെന്ന്. ഭരതൻ അങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ ചില ഭാവങ്ങൾ രാമനിൽ കാണുകയാണ്. മഹാദൗത്യത്തിനു വേണ്ടി ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ് ശ്രീരാമനായിട്ട്. ആ ദൗത്യത്തിനുള്ള നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് രാമന്റെ പാദുകങ്ങളെ വാങ്ങൂ. ഭരതൻ രാമന്റെ പാദുകങ്ങളെ ആവശ്യപ്പെടുന്നു. ആ പാദുകങ്ങൾ തലയിൽ ചുമക്കുന്നു. തിരിഞ്ഞു നടക്കുകയാണ് അയോധ്യയിലേക്ക്. ഒരു 50 മീറ്റർ 10 മീറ്റർ മുന്നിലേക്ക് പോയപ്പോൾ തിരിഞ്ഞു നിന്നു ഭരതൻ രാമനെ നോക്കിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, 14 വർഷം പൂർത്തിയാകുന്നതിൻ്റെ പ്രഭാതത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ അയോധ്യയിലില്ല എങ്കിൽ പിന്നീട് ഒരു നിമിഷം ഈ ഭരതൻ ജീവിച്ചിരിക്കില്ല. ഭരതൻ അഗ്നിപ്രവേശം ചെയ്യും. ഇതാണ് സഹോദര ബന്ധത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണം. എന്തിനാണ് മക്കൾ രാമായണം പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുവാൻ കഴിയണം. ഒരിക്കലും രാമായണം പഠിച്ച മക്കൾ കലഹിക്കില്ല. ഒന്നിൻ്റെ പേരിലും അവർ തമ്മിൽ ശണ്ടയുണ്ടാവില്ല. സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ അവർ കോടതികൾ കയറി ഇറങ്ങില്ല. ജ്യേഷ്ഠനും അനുജനും തമ്മിൽ കണ്ടാൽ മൂർഖനെ പോലെ പാമ്പിനെ കീരിയെ പോലെയും മൂർഖനെ പോലെയും ഇരിക്കില്ലവർ. കാരണം അവർ രാമായണം പഠിച്ചിരുന്നു എങ്കിൽ. ആ പാദുകങ്ങളെ സിംഹാസനത്തിൽ വന്ന് പ്രതിഷ്ഠിക്കുകയാണ് ഭരതൻ. നന്ദിഗ്രാമിൽ പുൽപ്പായിൽ കിടന്നുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ഭരതൻ 14 കൊല്ലം ആ സിംഹാസനത്തെ ഒരു മാത്രം നോക്കുക പോലും ചെയ്തിട്ടില്ല ഭരതൻ. തനിക്കർഹമല്ലെന്ന് അറിയാവുന്ന, തനിക്കർഹമല്ലാത്ത ആ സിംഹാസനത്തിൽ രാമന്റെ ചെരുപ്പ് പാദുകങ്ങളെ വെച്ചുകൊണ്ട് 14 കൊല്ലം രാജ്യം ഭരിക്കുന്ന ഭരതനെ കുറിച്ചാണ് അയോധ്യാകാണ്ഡത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയുവാനുള്ളത്. ഈ സമയത്ത് രാമന്റെ ജീവിതം കാട്ടിലാരംഭിക്കുകയാണ്. അതാണ് ആരണ്യകാണ്ഡം. നമുക്ക് നാളെ മുതൽ ആരണ്യകാണ്ഡത്തിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. അവസ്ഥകളോട് പൊരുത്തപ്പെടുക. നമ്മുടെ ജീവിത സാഹചര്യം എപ്പോഴും മാറാം. 2018-ൽ 19-ലൊക്കെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. നല്ല വീടുകളെല്ലാം വെള്ളത്തിൻ്റെ ഉള്ളിലായപ്പോൾ അനേക ആഴ്ചകൾ പലരും സർക്കാർ ഉണ്ടാക്കിയ ടെൻറ്റുകളിലായിരുന്നു. അവിടെ 100 പേർക്കൊരു ശൗചാലയമൊക്കെ ആയിരുന്നു. ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാൻ കഴിഞ്ഞില്ല എന്ന് പല യാത്രകൾക്കിടയിലും നമ്മുടെ രക്ഷിതാക്കൾ പറഞ്ഞപ്പോൾ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. നമ്മുടെ സാഹചര്യങ്ങൾ എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല.
ഒരു മഹാസിംഹാസനത്തിൻ്റെ ഉടമസ്ഥനായിരുന്ന, ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന ദശരഥ മഹാരാജാവിൻ്റെ രണ്ട് മക്കളും ജനക മഹാരാജാവ് എന്ന് പറയുന്ന മറ്റൊരു രാജാവിൻ്റെ രാജകുമാരിയും ഒരു സുപ്രഭാതത്തിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മൊത്തം മാറുകയാണ്. സ്വർണ്ണക്കട്ടിൽ കിടന്നുറങ്ങിയും സ്വർണത്തിൻ്റെ പാത്രത്തിൽ അനേകം പരിചാരികമാരാൽ അലങ്കരിക്കപ്പെട്ട ആ കൊട്ടാരത്തിൽ താമസിച്ച് ഭക്ഷിച്ച് ജീവിച്ച ആ രണ്ട് രാജകുമാരന്മാരും ഒരു രാജകുമാരിയും കാട്ടാറിലെ വെള്ളം കുടിച്ചും കൈകനികൾ ഭക്ഷിച്ചും ഗുഹയ്ക്കുള്ളിൽ കിടന്നുറങ്ങിയും മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊപ്പം ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയുമായിട്ട് അവർ പൊരുത്തപ്പെട്ടു എന്ന് മാത്രമല്ല, അവരതിൽ ആനന്ദം കണ്ടെത്തിയിരിക്കുകയാണ്. അതാണ് ആരണ്യകാണ്ഡം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്നറിയണം. ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ മാറിമറിഞ്ഞാലും നമ്മുടെ മനസ്സ് അതിനോട് താതാത്മ്യം പ്രാപിച്ച് അതിനെ സ്വീകരിക്കുവാനും അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തുവാനും കഴിയണമെന്ന് രാമൻ നമ്മെ പഠിപ്പിക്കുന്നു, അയോധ്യാകാണ്ഡം നമ്മെ പഠിപ്പിക്കുന്നു. ആരണ്യകാണ്ഡത്തിലൂടെയുള്ള യാത്ര നമുക്ക് നാളെ മുതൽ ആരംഭിക്കാം. എല്ലാവർക്കും എല്ലാവിധ നമസ്കാരവും. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.